ഒരു മര്യാദയൊക്കെ വേണ്ടേ? ഏ
എത്ര അടി കിട്ടിയെന്നറിയാം? ആരുടെ ഒരാളുടെ കാലും കൊണ്ട് ഞാൻ തറ വീണേട്ടാ. എനിക്ക് വയ്യ ഇനി ഇവിടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത് ആണ്. രണ്ട്.
ഇപ്പം നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ് ഈ Praveen പ്രണവിൻ്റെ. ഇപ്പം Praveen ഇൻ്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. Pranav ഇട്ട വീഡിയോക്ക് റെസ്പോൺസ് സത്യം പറയാമല്ലോ, കണ്ട് ഞെട്ടിത്തരിച്ചു പോയെന്നല്ല, ഒന്നും പറയാനില്ല. ഈ വീടുകളിൽ വളരെ സന്തോഷമുള്ള രീതിയിൽ ഈ വീഡിയോ ഇട്ട് കാണിക്കുന്നവരുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉള്ളതെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അത് കണ്ടുകൊണ്ട് അവരുടെ പുറകെ ചാടിക്കൂടി ഓടി പാടി പോകുന്നവരുടെയൊക്കെ കാര്യം ഇത് കാണുമ്പോഴാണ് മനസ്സിലാക്കുന്നത്. ആ ചെറുക്കനും ആ പയ്യനും ആ പെണ്ണും എത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുള്ള കാര്യം ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും.
എൻ്റെ അച്ഛൻ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ ആ ഒരു ക്ലിപ്പ് നിങ്ങൾ കേൾക്കുക. കേട്ടിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
നീ ദേവിയിലേക്ക് ഇറങ്ങി പോകുന്നില്ലല്ലോ വേണം. ആ ഇല്ല, നീ നീ നിന്റെ വീട്ടിലുള്ള വേറെ ഉണ്ടാക്കിയതാണ്. നിന്റെ അച്ഛനും കൂടെ പുറത്തായി ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. എന്നെ കിടക്കാക്കൂല പോറങ്ങിടാ മറ്റാ ഇത് മുറി ഉണ്ടാക്കിയിട്ട് കിടപ്പുണ്ട്. അതുകൊണ്ട് മറന്നു നടന്നു കൊടുത്ത് പോയിട്ട് പറിച്ച് ആണോ നടക്കുന്നത് താമര. ഇനി നീ നോക്കൂല. ഞാനാ പറയാം, ഞാൻ സത്യം കിടക്കാക്കൂല. അളകണമൊന്നുമില്ല, നീ കിടക്കൂല. ഞാനാ പറഞ്ഞേ.
ഈ ഫാമിലി ബ്ലോഗൊക്കെ സീരിയലാക്കലടി, എന്തൊരു അഭിനയമാണ് ഇത്. കരഞ്ഞ് തള്ളുമായിരുന്നു അവരുടെ റിപ്ലൈക്കകത്ത്. എല്ലാവരും കരച്ചില്ല, അപ്പനും അമ്മയും ഇളയ മോനും എല്ലാവരും കരച്ചില്ല. എന്തുവായിരുന്നു അത്? ഞാൻ പറയുന്നുണ്ടായിരുന്നു ഇതൊക്കെ സീരിയലായിട്ട് നിങ്ങൾ കാണരുതെന്ന്. അത് ഞാൻ തിരിച്ചെടുക്കുന്നു. ഇത് സീരിയലിനേക്കാളും വലിയ സംഭവമാണ് ഇപ്പോഴത്തെ ഫാമിലി വ്ളോഗ് എന്നൊക്കെ പറയുന്നത്. അതിനേക്കാളും വലിയ ആക്ടിങ്ങാണ്. ഇങ്ങനെയൊക്കെ ആക്ട് ചെയ്യാൻ വേറെ ആരും കഴിയില്ല. ഞാൻ കണ്ടില്ല ഇമാതിരി ആക്ടിങ് ഒന്നും. ബാക്കി
കുടുംബം ഇല്ലാതായി. ഞാൻ പറയുന്നു, എവിടെ റൂം? ഇവിടെ റൂം ഇവിടെ ആർക്കും ഉണ്ടാക്കിയിട്ടില്ല റൂം. ആ ഇല്ല, ഇവിടെ പറ്റൂല. അല്ലെങ്കിൽ ഞാൻ പറയും പോകുന്നു. ആ ഇവിടെ പറ്റൂല, ഇവിടെ കേൾക്കാക്കൂല. അല്ലെങ്കിൽ എനിക്ക് പറയണം, എനിക്ക് പറയാനുള്ള കാര്യം പറയും. നീ ഇവിടെ വീഡിയോ എടുക്കേണ്ട കോപ്പിട് അതിനകത്ത് പറയുന്നത് എത്ര പോയിന്റ് വാർത്തയിലേക്കുണ്ട്. ഓ എടാ നിന്നെ വീഡിയോ അല്ല കോപ്പരിക്കുന്നത്. അല്ലെങ്കിൽ മരണം ആമായിട്ട് വെച്ചിട്ട് പോകാൻ ഞങ്ങൾ വിട്ടിട്ടുണ്ട്. ഇവിടെ കുത്തിരിക്കുന്നത് നിന്റെ മാമൂലെ ഉണ്ടാക്കി ഞങ്ങളെ നിങ്ങളെ ഒന്നും പഠിക്കില്ല. മുരുകൻ കൊണ്ടുവന്ന് എനിക്കുള്ളതായി കൊണ്ടുവന്നില്ല, എവിടെയെങ്കിലും കൊണ്ടുവന്നിട്ടില്ല.
എന്തൊരു പാട്രിയാർക്കൽ മനുഷ്യനാണ് അങ്ങനെ. സ്വന്തം മോനോടാണ് സംസാരിക്കുന്നത് ഓർക്കുന്നില്ല. നിങ്ങൾ ഇറങ്ങി നിങ്ങളുടെ പാട്ടിന് പോകും എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം വന്നിരുന്ന് അഭിനയിക്കുന്ന അഭിനയം ഉണ്ടായിരുന്നല്ലോ. എങ്ങനെ സാധിക്കുന്നു ഇതൊക്കെ? എൻ്റെ അഭിനയ സിംഹങ്ങളെ, ഹോ, എങ്ങനെ സാധിക്കുന്നു ഇങ്ങനെ അഭിനയിക്കാൻ? അവരുടെ വീട്ടിൽ നിന്ന് ആളുകളെയൊക്കെ അപ്പനെയും അമ്മയൊക്കെ വിട്ട് ഒരു വീട്ടിലോട്ട് വരുമ്പം ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? എന്നിട്ട് കഴിഞ്ഞ ദിവസം ഇരുന്ന് ഭയങ്കര വിടലുണ്ടായിരുന്നു. എന്തോ ഒരു വിടലായിരുന്നു, അയ്യോ, ഒന്നൊന്നര വിടലായിരുന്നു. അതവിടെ തന്നെ കിടപ്പുണ്ട്.
അപ്പോൾ നിങ്ങളുടെ അഭിനയം എന്തുവായിരുന്നു? എന്തൊരു സ്നേഹമായിരുന്നു. എൻ്റെ അമ്മോ, സ്നേഹം ഇങ്ങനെ ഒലിച്ചിറങ്ങുമായിരുന്നു, ഇതിലേക്ക് ഇങ്ങനെ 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 ഒലിച്ചിറങ്ങുമായിരുന്നു. ഒലിപ്പൊക്കെ തീർന്നോ? എന്തോ ഈ കാണിക്കുന്നു?
ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്. അമ്മയും പറയുന്നുണ്ട്. അതിൻ്റെ വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചു തരാം.
ഞാൻ പിന്നെ എന്തിനു വിളിക്കണം അവളെ? ഈ അവളാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. നിന്റെ പെണ്ണുമ്പള നല്ല പുള്ളിയൊന്നും അല്ല. അവളെ അടിച്ചെന്നാ അവൻ ചീത്ത വിളിച്ചാണുമായിരിക്കും. അവളെ അടിച്ച അവളെ അടിച്ചെന്ന് ആരടിച്ച്? വേറെ വല്ലവരും ആയിരുന്നെങ്കിലാണ് അവൾക്ക് അടിയും കൊടുത്ത് പറഞ്ഞു വിടണമായിരുന്നു. ആ മാതിരിയുള്ള തോന്നിയ ദിവസം അവളോട് കയറി. ഇനി മേല അവള് ഈ വീട്ടിൻ്റെ അകത്ത് കയറാൻ പറ്റില്ല, നീയും കയറണ്ട. നീ എവിടെയാന്ന് വെച്ചോ താമസിച്ചോ. ഇനി മേല നിനക്ക് ചടയമംഗലത്ത് ഇവിടെ നിന്റെ അമ്മയോ നിനക്ക് അച്ഛനോ നിനക്ക് അനിയനോ ഇല്ല, നിനക്ക് കൂടപ്പറപ്പുമില്ല, ആരുമില്ല.
ഇമ്മാതിരി ഫാമിലി ബ്ലോഗ് എടുത്തുകൊണ്ട് എടുത്ത് കുപ്പത്തൊട്ടി കളയാണ് എടുത്തുകൊണ്ട് പോയി. ചുമ്മാ ഫാമിലി ബ്ലോഗ് അതാ ഇതാന്ന് പറഞ്ഞ ആളുകളെയും പറ്റിച്ച് എന്തു ഇതൊക്കെ. എന്നിട്ട് അവസാനം മൊത്തം കൂടെ അങ്ങ് തിരിക്കുവാണ്. നിങ്ങളുടെയൊക്കെ മനസ്സിലുള്ള ഇതാണ്. ഇപ്പം ഇപ്പം ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ ദിവസം വീഡിയോകളൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു റീൽസും റിയലും തമ്മിലുള്ള വ്യത്യാസം. റീലിലെല്ലാം ഭയങ്കര സന്തോഷം, മറ്റേതും മറിച്ചതും ഒക്കെയാണ്. അങ്ങോട്ട് അകത്തോട്ട് കയറി ചെല്ലുമ്പോഴേ അറിയത്തുള്ളൂ എന്തുവാന്നുള്ളത്. നിങ്ങളൊക്കെ എന്തോത്തിന് നിൽക്കുമെന്ന് ആരെയുണ്ട്. പെണ്ണിൻ്റെ മണ്ടയിൽ കൂടെ എല്ലാം കൂടെ കൊണ്ട് വെക്ക്. എല്ലാം വന്ന പെണ്ണ് കാരണമാണ്, തേങ്ങയാ മാങ്ങയാ എന്തൊക്കെയാ വിളിച്ച് പറഞ്ഞത് നിങ്ങൾ. എന്നിട്ട് എന്തൊരു അഭിനയമാണ്. അമ്മയെ കണ്ടു കഴിഞ്ഞാൽ അയ്യോ എന്തൊരു പഞ്ചപാവം, ഒന്നും അറിയാത്ത പൊടിക്കൊച്ച്, എന്താ അഭിനയമാണ്. ചെറുക്കൻ അതിനേക്കാൾ
മെയിൻ കണ്ണികളായിട്ടുള്ളത് എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയൻ. ഇതെല്ലാം അനുഭവിച്ചത് ഞാനും മൃദുലയും.
നീ പറഞ്ഞോ, നീ ഈ ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്തെന്ന് നീ പറഞ്ഞു.
അടി കിട്ടിയെന്നറിയാം, ആരുടെ ഒരാളുടെ കാലും കൊണ്ട് ഞാൻ തറ വീണേട്ടാ. എനിക്ക് വയ്യ ഇനി അവിടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത് ആണ്. രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചതാ. എൻ്റെ മാലയും പൊട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
മുരുകൻ ഉണ്ടാക്കിയിട്ടതല്ല, നാടുമില്ലേ, നാടും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞു. ഞാനാ ഇതിനെല്ലാ പ്രശ്നം, എൻ്റെ പ്ലാനിങ് ആയിരുന്നു എനിക്കറിഞ്ഞൂടാ. എന്തൊക്കെ പറഞ്ഞ കൊച്ചു പിടിച്ച് ചീത്ത.
കൊണ്ടൊന്നും വന്നു അല്ല വന്നതല്ല, കാശൊന്നും കൊണ്ടുവന്നില്ലെന്ന് അപ്പൻ. അമ്മയാണെങ്കിൽ ഈ വീഡിയോ ഇവർ രണ്ടും കൂടി ഇട്ട് കാശുണ്ടാകുന്നത് കണ്ടപ്പോൾ അവർക്കും ഇത് സഹിക്കാൻ പറ്റുന്നില്ല. നീ മേലാൽ ഇമാതിരി വീഡിയോ ഇട്ടുകൊണ്ട് ഞങ്ങളെയും കൂടെ ഉപയോഗിച്ച് വീഡിയോ ഉണ്ടാക്കരുത് എന്നൊക്കെയായി. പിന്നെ കഥ കംപ്ലീറ്റ് മാറുവാണ്. ഒരാൾ വീട്ടിലോട്ട് വരുമ്പോൾ എന്ത് നിങ്ങൾക്ക് എന്താണ് ഇത്ര കുഴപ്പം? അക്സെപ്റ്റിംഗ് മെൻറ്റാലിറ്റി ഉണ്ടാവണം. അല്ലാതെ ഒരാളെ തനിയെ അങ്ങ് മാറ്റി നിർത്തുമല്ല. അവരെ ഫാമിലിയിൽ നിന്ന് അത്രയും പേരെ വിട്ടിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാം കൂടെ ക്രൂശിക്കാൻ നിന്ന സിറ്റുവേഷൻ ആലോചിച്ചു. അതും പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരാൾ, അവർക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവും. അവർക്ക് പിന്നെ കൊച്ചുണ്ടാവും, പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ, അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്.
എന്താ നിങ്ങൾ കളിക്കുവാണോ ഇത്? പോലീസ് സ്വമേധയാ കേസെടുക്കേണ്ട കാര്യമാണ് ഇതൊക്കെ. ഇതുകൊണ്ടൊന്നും ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇട്ടേക്കുന്നു ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട്. ഏഹ് പിന്നെ അവളുടെ വീട് വിട്ടെല്ലാം ഇവിടെ വന്ന് നിൽക്കുമ്പം നിങ്ങളെല്ലാവരും കൂടെ അവളെ ക്രൂശിക്കില്ലേ? അതും ഒരു ഗർഭിണിയായ കൊച്ചിനെ ഇങ്ങനെയാണോ എടുത്തിട്ട് ഉരുട്ടി പെട്ടുവാണോ ചെയ്യണ്ടേ? ആ, ഇതിന് വലിയ അഭിനയം സ്വപ്നങ്ങളിൽ മാത്രം. അമ്മയുടെ അഭിനയം, അയ്യോ എന്താ അഭിനയമാണ്! സ്നേഹം വാരി കോരി ചൊരിയുമായിരുന്നു. എല്ലാ സ്നേഹം എവിടെ പോയി? ഒലിച്ചു പോയാ? പിന്നെ വന്ന പെണ്ണിൻ്റെ മണ്ടയ്ക്കാണല്ലോ എല്ലാം കൊണ്ട് കയറ്റി വെക്കുന്നത്. എന്താണ്
നിൽക്കുമ്പോഴെങ്കിലും ഒന്ന് അടി നിർത്തുമായിരിക്കും. എനിക്ക് ഇവിടൊക്കെ ഒരു ചവിട്ട് കിട്ടി കേട്ടോ. എൻ്റെ കുഞ്ഞിനോട് പോലും ഒരു സ്നേഹമില്ലാഞ്ഞിട്ടറിയാം.
കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോലും തോന്നിട്ട് അനിയനായി പോയിട്ട് എത്ര അച്ഛനായി പോയിട്ട്.
വാശിയിൽ വന്ന് കുറേ അടി അടിച്ചേട്ടാ ഏട്ടന്. അച്ഛനൂടെ നിൽക്കുന്നോണ്ട് കുറേ അടി അടിച്ച് അടിച്ച് നിന്നെ കറങ്ങി തിരിഞ്ഞു.
ഇതായാലും കാണുവാണെങ്കിൽ കേസെടുക്കണോ? ഇത് കേസെടുത്ത പരിപാടി നോക്കണം. ഇത് domestic violation, pure domestic violation ആണ്. സ്വന്തം മോൻ്റെ കുഞ്ഞാ വയറ്റുള്ളതെന്ന് പോലും ചിന്തിക്കാതെ പെരുമാറാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിഞ്ഞു? ഏ അതുപോലും നോക്കാതെ വയറ്റത്ത് ചവിട്ടുക, അവിടെ ചവിട്ടുക, ഇവിടെ ചവിട്ടുക, എന്തുവാ ഇത്? ഇതിവിടെ ഉത്തർപ്രദേശം വല്ലതും ആണോ? ഉത്തർപ്രദേശമൊന്നുമല്ല, ഇത് കേരളമല്ലേ? ശത്രുക്കളെക്കാളും മോശമായിട്ടാണല്ലോ എടുത്തിട്ട് പെരുമാറിയിരിക്കുന്നത്. അതും ഗർഭിണിയാന്ന് പോലും നോക്കാതെ എടുത്തിട്ടങ്ങ് പെരുമാറുക. ഏ ആ പയ്യനെ അതിൻ്റെ മാലയും വലിച്ചു പൊട്ടിച്ച് കൈ കുത്തി കീറി ചുണ്ടു ഇടിച്ച് പറിച്ച്. നിങ്ങൾക്ക് മനുഷ്യത്വം ഉണ്ടോ നിങ്ങൾക്ക്? എന്നിട്ട് വീഡിയോ കൊണ്ട് ഇറങ്ങിയേക്കുക കാശുണ്ടാക്കാൻ. കാശ് മാത്രമല്ല ജീവിതം, അല്പം മനസാക്ഷിയും അല്പം സ്നേഹവും കാര്യങ്ങളൊക്കെ വേണം. ഏ
മാലയും പൊട്ടി.
കാസ് യാരതാ വിട്ടു വെച്ചിരിക്കേ. പണം പണം പണം, പണമാണെല്ലാം. സ്വന്തം ബന്ധം ഒന്നുമില്ല, രക്തബന്ധം ഒരു ബന്ധത്തിന് ഒരു വിലയില്ല. കാശുണ്ടോ അവൻ്റെ കൂടെ നിൽക്കും ആളുകൾ. കാശില്ലയോ പണമില്ലാത്തവൻ പിണത്തിന് തുല്യം എന്നാണ് പറയുന്നത്. അതിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് ഇവരുടെ ഈ പെരുമാറ്റം. കാശ് എനിക്ക് വേണം, അല്ലെങ്കിൽ എൻ്റെ മോനാണ്, അവൻ ഉണ്ടാക്കിയ കാശ് എനിക്കാണ്, മോള് വരുമ്പം അക്സെപ്റ്റബിൾ, അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്താണ്? അല്ലെങ്കിൽ മോൻ കല്യാണം കഴിച്ച് കഴിയുമ്പം അവനെ സ്നേഹിക്കാനൊരു ഭാര്യയുണ്ട്, അവനെ അവളെയും സ്നേഹിക്കണം എന്നുള്ളൊരു ചിന്താഗതി ഈ അമ്മമാർക്കില്ലേ? കല്യാണത്തിന് മുമ്പ് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ഉണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. എൻ്റെ മോനാണ്, എനിക്ക് വേണം, ഇതൊക്കെ എല്ലായിടത്തും ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും ഇവിടെ മാത്രം ഉണ്ടാകുന്നതല്ല. ഇതിപ്പോൾ ഇവർ തന്നെ ഫേമസ് ആയ കാരണം എല്ലാം പുറത്തു വരുന്നു, അത്രേ ഉള്ളൂ.
ഇനിയെങ്കിലും മാറാൻ ശ്രമിക്കണം ആളുകൾ. ചുമ്മാ
ഭാര്യയെ സ്നേഹിക്കുന്നെങ്കിൽ അവൻ പെണ്ണിൻ്റെ അടിമ, അവൾക്ക് എന്തെങ്കിലും കുക്ക് ചെയ്ത് കൊടുക്കുന്നെങ്കിൽ അവൻ പെണ്ണിൻ്റെ അടിമ. അച്ഛൻ്റെ കാഴ്ചപ്പാടിൽ ആണെന്നുള്ളത് എപ്പോഴും മീശ പിരിച്ച് അടിമയാക്കി അച്ഛൻ വഴക്കും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ടോർച്ചർ ചെയ്തുകൊണ്ട് നടക്കുന്നതാണ് അച്ഛൻ്റെ കണ്ണിൻ്റെ ഭർത്താവ്. അവൻ എൻ്റെ ജനറേഷനല്ല, എൻ്റെ അനിയൻ്റെയും കാഴ്ചപ്പാടതാ. പെണ്ണ് പറയുന്ന കേൾക്കരുത്, ഞാൻ അവൾക്ക് ഫുഡുണ്ടാക്കി കൊടുക്കുന്നേ, ഞാൻ അവിടെ എന്താ ചെയ്തു. അച്ഛനും അമ്മയും ഞാൻ പറയുക, ഇത് കേൾക്കാൻ വേണ്ടി പറയുക, സങ്കടമുള്ളതുകൊണ്ട് പറയുക. രണ്ട് മക്കളെ ഒരേ രീതിയിൽ സ്നേഹിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ വളർത്താൻ നിൽക്കരുത്, ആദ്യമേ അങ്ങ് ഒഴിവാക്കിയേക്കണം. സീരിയസ് ആയിട്ട് അത്രയ്ക്ക് വിഷമമുണ്ട് പറയുന്നത്. ഞാൻ ഇനി വീട്ടിലനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ.
മൊബൈലിനകത്ത് കാണുന്ന ഒന്നും എല്ലാം സത്യമല്ല, അത് ഫസ്റ്റ് മനസ്സിലാക്കണം. എല്ലാവരും ഭയങ്കര സ്നേഹമാണ്, തേങ്ങയാ മാങ്ങയാന്നൊക്കെ പറഞ്ഞ് അതൊന്നുമല്ല. ഇത് ഏത് കാലഘട്ടം? ഇത് നയൻറ്റീൻ എയ്റ്റീസ് വല്ലതും ആണോ? ഏ ഇതുവല്ല ടൈം ട്രാവൽ വല്ലതും ചെയ്തു പോയുള്ള കാലഘട്ടം വല്ലതും ആണോ എനിക്ക് ഡൗട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് തന്നെ ആണോ? എന്തോ പറയണ്ടേ, ഒരു മര്യാദയൊക്കെ വേണ്ടേ? ഏ ചിലരെ പല നാൾ പറ്റിക്കാൻ പറ്റും, പക്ഷെ എല്ലാവരെയും എല്ലായ്പ്പോഴും പറ്റിക്കാൻ പറ്റത്തില്ല. അത് മനസ്സിലാക്കണം നിങ്ങൾ. ഈ ഫാമിലി വ്ളോഗ്, മറ്റേ വ്ളോഗ്, മറിച്ചേ വ്ളോഗ്, അതൊന്നും കാണിക്കുന്നതൊന്നും സത്യമൊന്നുമല്ല. പലതും ഇല്ലാത്ത കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അത് ഏഴെടുത്ത് ഉടനെ എല്ലാം കൂടെ ചാടി പുറപ്പെട്ട് അങ്ങ് പോവല്ല. അതൊന്ന് ഒന്നാമത്തെ കാര്യം. പിന്നെ മക്കളെ ആണെങ്കിൽ അമ്മമാരും അച്ഛന്മാരും ഒരുപോലെ സ്നേഹിക്കാൻ ശ്രമിക്കണം. അല്ലാതെ ഒരു രണ്ട് പാത്രത്തിൽ രണ്ട് വേർതിരിച്ച് കാണുന്ന രീതി അത് മാറ്റണമെന്നുള്ളതാണ് ഇതിൽ നിന്ന് കാണേണ്ട വേറൊരു കാര്യം. നിങ്ങൾക്ക് വേറെ എന്തൊക്കെയാണ് ഫീൽ ചെയ്തിട്ടുള്ളതെന്നുള്ള കാര്യം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ കാണാം. ബൈ.